NIA മുൻ SP T K Rajmohan കൂടി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ T K Rajmohan, ഇത് ആദ്യമായിട്ടൊന്നുമല്ല കേരളത്തിലെ സിനിമാ മേഖലയെ സംബന്ധിച്ച് പ്രതികരണം നടത്തുന്നത്. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ മൊഴി പുറത്തു വരുമ്പോൾ സിനിമാ മേഖലയിലെ പ്രമുഖരായ പലരും, അറിയപ്പെടുന്ന താരങ്ങളടക്കം ലഹരി ഉപയോഗിക്കുന്നു. പക്ഷെ താനും മറ്റൊരാളും മാത്രമാണ് ഇതിന്റെ പഴി കേൾക്കുന്നത് എന്നാണ്. നേരത്തെ എത്രയോ താരങ്ങൾ, ഞാൻ ഈ ഇതേ വാർത്തയിൽ തന്നെ സൂചിപ്പിച്ച ടിനി ടോം ആണ് ഒരു പൊതുവേദിയിൽ പ്രസംഗിച്ചത്, പല്ല് പൊടിഞ്ഞു പോകുന്ന നടനെ അറിയാം ലഹരി ഉപയോഗത്തിനെ തുടർന്ന് എന്ന് പറയുന്നു. പ്രൊഡ്യൂസർമാരുടെ സംഘടന വാർത്താ സമ്മേളനം നടത്തിയിട്ട് പറയുന്നു ഞങ്ങളുടെ കയ്യിൽ പട്ടികയുണ്ട് എന്ന്. പക്ഷേ ഇതൊക്കെ അവരുടെ കയ്യിലും മനസ്സിലുമൊക്കെ ഇരിക്കുകയാണ്, പുറത്തേക്ക് വരുന്നില്ല. അത് വന്നില്ല എന്ന് കരുതി ഇതൊക്കെ ആരെ എന്ത് എന്നറിയാൻ പറ്റാത്തൊരു പോലീസ് സംവിധാനമാണോ നമ്മുടേത്?
അല്ല, അങ്ങനെയല്ല, സംവിധാനത്തിന്റെ കുഴപ്പമല്ല ഇത്. കുഴപ്പം നമ്മുടെ ഭാഗത്തുനിന്നുള്ള കുഴപ്പം തന്നെയാണ്. കാരണം നമ്മൾ നാട്ടിൽ പല കാര്യങ്ങളും പറഞ്ഞു നടക്കുന്നല്ലാതെ ഈ കോൺക്രീറ്റ് എവിഡൻസ് അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ എവിഡൻസുകൾ ഒന്നും ആരും കൊടുക്കുന്നില്ല. ഈ ഫിലിം ചേംബർ ആയാലും AMM അമ്മയായാലും ബാക്കി ഈ താരങ്ങളായാലും എല്ലാവരും ഇത് പലതും പറയാണ്. പലതും പറയുന്നില്ല, ഞാനും നിങ്ങളും പറയുന്ന മാതിരി പലതും പറഞ്ഞ കാര്യമില്ല. കാരണം ഇതിലിപ്പം നമുക്കിപ്പം കിട്ടിയിരിക്കുന്ന ഒരു ബ്രേക്ക് ത്രൂ എന്ന് പറയുന്നത് ഈ അക്യൂസ്ഡ് താരം അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ഞാൻ മാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്ന്. അവർ പുറത്തു വരട്ടെ, പേര് പറയട്ടെ. ഇപ്പോഴും പേര് പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്കൊക്കെ കിട്ടിയ വിവരം. പക്ഷെ അങ്ങനെ പേര് പുറത്തു വരട്ടെ. അങ്ങനെ പേര് പുറത്തു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട താരങ്ങളെ പോലീസിന് ബന്ധപ്പെടാൻ പറ്റും. അങ്ങനെ ബന്ധപ്പെട്ട ശേഷം അവരെ അത് ചോദ്യം ചെയ്യാൻ പറ്റും. ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ലൂപ്പ് ഹോൾസ് കിട്ടും. ആ ലൂപ്പ് ഹോൾ ഡെവലപ്പ് ചെയ്തിട്ട് കേസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഇത് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇതിന്റെ സപ്ലൈ ഈ ഭാഗത്ത് ആരാണ് സപ്ലൈ ചെയ്യുന്നത് അത് ബ്രേക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ബേസിക്കായിട്ട് നമ്മളൊക്കെ ഈ
അല്ല, അവിടെ ശ്രീ T K Rajmohan, എൻ്റെ ഒരു സംശയം എന്നത്, ഒന്ന്, ഈ ഇൻഡസ്ട്രിയുടെ ഒരു പ്രത്യേകത ഒരുപക്ഷെ താങ്കൾക്കും അറിയാമായിരിക്കാം. വിൻസി തന്നെ ഇങ്ങനെയൊരു ധൈര്യം കാണിച്ചതിനെക്കുറിച്ച് അത്ഭുതപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. കാരണം പിന്നീട് അവർക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെടും എന്നത് അവർക്ക് തന്നെ ബോധ്യമുള്ള ഒന്നായിരിക്കാം. അങ്ങനെയാണ് ഇതിനു മുമ്പുള്ള ചരിത്രവും. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ തൊടുപുഴയ്ക്ക് പോകുന്ന വഴിയിൽ പിടികൂടുന്നു. അയാളുടെ പക്കൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടുന്നു. അവിടെ ഒരു സിനിമാ ലൊക്കേഷനിലേക്ക് പോവുകയായിരുന്നു. പക്ഷേ ഇങ്ങനെ പിടികൂടുമ്പോഴും അതിൻ്റെ ഒരു തുടർച്ച നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇത് ആർക്ക് വേണ്ടി കൊണ്ടുപോയി, എന്തിനു കൊണ്ടുപോയി, ആരൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അങ്ങനെ കൃത്യമായ ഒരു അന്വേഷണം നടക്കുന്നുണ്ടോ?
അല്ല, അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. അതാണ് ഈ പ്രോബ്ലം ഇവിടെ സോൾവ് ചെയ്യാനും ഈ പ്രോബ്ലം ഡെവലപ്പ് ചെയ്യുന്നത് കൺട്രോൾ ചെയ്യാനും ഈ അന്വേഷണ ഏജൻസിക്ക് പറ്റാത്തത് ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ സപ്ലൈ ചെയിൻ എവിടെ വെച്ചാണ്, ആര് മുഖാന്തരം അയാൾ കിട്ടി, അത് ഡെവലപ്പ് ചെയ്ത് അതിനുശേഷം എവിടെ നിന്ന് വന്നു, അങ്ങനെ ഈ സപ്ലൈ ചെയിന് അത് കണ്ടുപിടിക്കാൻ പോലീസിന് പറ്റുന്നില്ല. അതിന് പറ്റാത്തത് പല കാരണങ്ങളുണ്ട്. അപ്പൊ അതില് പോലീസിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. കാരണം വെച്ചാല് അതുമായി ബന്ധപ്പെട്ട ആളുകൾ എവിഡൻസ് പറയുന്നില്ല. കാരണം ഇപ്പോൾ ഈ നടി ഇപ്പം ഈ കേസിൽ ഈ നടി പറഞ്ഞ മാതിരി അവര് അങ്ങനെ ഒരു കേസെടുക്കാൻ ഇപ്പോൾ അവർക്ക് താല്പര്യമില്ലെന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഈ ഇൻഫർമേഷൻ ആരെ കയ്യിൽ നിന്നാണ് പിടിച്ചു കഴിഞ്ഞാൽ അതിനപ്പുറം ഈ അക്യൂസ്ഡ് പറയുന്നില്ല. ഇതെല്ലാവരും ഒരു പോയിന്റിൽ വെച്ച് നിർത്തുകയാണ്. അതാണ് ഈ കാർട്ടൽ, ഈ ഡ്രഗ് കാർട്ടൽ അത്ര പവർഫുൾ ആണ്. ഈ പവർഫുൾ ആയ ഡ്രഗ് കാർട്ടലായി ഫൈറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒറ്റക്കോ അല്ലെങ്കിൽ ഒരു ആക്ടർക്കോ ഒരു ആക്ട്രസിനോ പറ്റില്ല, അല്ലെങ്കിൽ സമൂഹത്തിലത്തെ ബാക്കി ഒരു ആൾക്കാർക്ക് പറ്റില്ല. അത് ഒരു കമ്പൈൻഡ് ആയിട്ട് ഈ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മുടെ ഈ ഇന്നത്തെ ഗവൺമെന്റും അതുപോലെ അന്വേഷണ ഏജൻസികളും പൊതുസമൂഹം എല്ലാം കൂടി ഒത്തായി വർക്ക് ചെയ്താൽ മാത്രമേ ഈ കാർട്ടലിനോട് ഫൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് പല കേസിലും ആളുടെ ഒരു പേര് പറയും, അതിനുശേഷം ആരും ഒന്നും പറയില്ല. ബൈ that time പുതിയ കേസ് വരും, അപ്പൊ നമ്മളൊക്കെ പല ആളുകൾ അതിന്റെ പുറകെ കൂടും. അങ്ങനെ ഇതിന് സിസ്റ്റമാറ്റിക് ആയിട്ടും ഒരു സസ്റ്റെയിൻഡ് ആയിട്ട് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം. കൂടാതെ ഇതിന് എവിടുന്നാണ് വരുന്നത്, സപ്ലൈ എവിടുന്നാണ്, ആ സപ്ലൈ ചെയിൻ കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാവുള്ളൂ. ഈ ഒറ്റയും തെറ്റിയും ഒരു ഡ്രഗ് കേസൊക്കെ റിപ്പോർട്ട് ചെയ്യും, സ്വാഭാവികമാണ്. പക്ഷെ ഇത് അതല്ല. ഇപ്പൊ കേരളത്തിൽ ഈ കഴിഞ്ഞ 1-2 വർഷമായിട്ട് ആ കാർട്ടിൽ പിടിമുറുക്കിയിരിക്കുകയാണ്. അതിന് ഒരു പ്രധാന കാരണം ഈ സിനിമാ ഫീൽഡ് തന്നെയാണ്. കാരണം സിനിമാ ഫീൽഡിൽ ഇത് മാക്സിമം പബ്ലിഷ് ചെയ്ത് ഈവൻ സിനിമകളിൽ തന്നെ ഈ നായകനും ഉപനായകനൊക്കെ ഇത് എടുത്തു കഴിഞ്ഞിട്ട് അപ്പോഴവർക്ക് എനർജി കിട്ടുന്നാ പറയുന്നത്. എനർജൈസറായിട്ട് ഒരു ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരു പൊതുസമൂഹം അവിടുത്തെ ആക്ടേഴ്സൊക്കെ പറയാണ് എനർജി സപ്ലൈ ചെയ്യുന്ന ഒരു സാധനമാണിത്. അങ്ങനെ ഒരു എനർജൈസറാണത്. അപ്പൊ ഈ ചെറുപ്പക്കാർക്കും യുവാക്കൾക്കും കുട്ടികൾക്കും വഴിതെറ്റുന്ന ഒരു സംഭവമാണത്. പ്രത്യേകിച്ച് സിനിമാ താരങ്ങളെ എല്ലാവരും ഒരു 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 ഹീറോ പരിവേഷം നടത്തി നമ്മളൊരു മാതൃകയായി കാണുകയാണ്. അപ്പം ഇത്തരത്തിലുള്ള ഈ താരങ്ങൾ തന്നെയാണ് ഇതിന്റെ പുറകിലുള്ളത്. അപ്പൊ സിനിമാ ഫീൽഡ് തന്നെ വളരെ ദുഷിച്ച നിലയിലാണ് ഇപ്പോഴും പോകുന്നത്. അത് കൺട്രോൾ ചെയ്യാൻ സിനിമയിലത്തെ എല്ലാ ഏജൻസികളും സിനിമയുടെ അസോസിയേഷനും പോലീസും എക്സൈസും എല്ലാവരും കമ്പൈൻഡായി പ്രവർത്തിക്കേണ്ട ആവശ്യം അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഇഷ്യൂ.
ശരി, ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ ലഹരി ഉപയോഗത്തെ തുടർന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷം സിനിമാ സെറ്റുകളിലടക്കം ചില സമിതികളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സിനിമാ സെറ്റിലും ഇപ്പോൾ ഈ നടി ആക്ഷേപം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുള്ള അതേ സിനിമാ സെറ്റിലും അങ്ങനെ ഒരു സമിതി ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതൊക്കെ ഒരു പേരിന് വേണ്ടി മാത്രം എന്നല്ലേ? കാരണം ഒരു പക്ഷേ ആരും പരാതിപ്പെട്ടില്ല എന്നത് ആണ് ഇവിടെ ഒരു ന്യായീകരണമായി എല്ലാവരും പറയുന്നത്. പക്ഷേ ആ സിനിമാ സെറ്റിലെ ഒട്ടേറെ അനുഭവങ്ങൾ ആ നടി പുറത്തു പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് അവർക്ക് നേരിട്ട പ്രശ്നം മാത്രമല്ല, ഷൂട്ടിംഗ് അടക്കം മുടങ്ങിപ്പോകുന്ന സാഹചര്യം, അതായത് ഈ നടൻ ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ മുഖം കണ്ണു വീങ്ങിയൊക്കെ ഇരുന്നത് കൊണ്ട് സിനിമ ചിത്രീകരിക്കാൻ പറ്റാതെ മുടങ്ങുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ ഇതൊന്നും ഈ സമിതിക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. സമിതിയിൽ ഇങ്ങനെ കൃത്യമായി ഒരാൾ വന്ന് പരാതിപ്പെടണം, അപ്പോൾ മാത്രം ഞങ്ങളത് നോക്കിക്കൊള്ളാം എന്ന തരത്തിലേക്ക് സമിതി മാറുമ്പോൾ അതൊക്കെ ഒരു വെറും പ്രഹസനമായി മാറുകയല്ലേ?
അല്ല, അതാണ് ഇപ്പോഴുള്ള പല നിയമങ്ങളും പ്രശ്നങ്ങളാണല്ലോ.
ഇപ്പൊ ICC എന്നുള്ള ഒരു അവിടെ ഒരു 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 കമ്മിറ്റി ഫോം ചെയ്താൽ, ഇന്റേണൽ കമ്മിറ്റി ഫോം ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ കമ്മിറ്റിക്ക് പരാതി ലഭിക്കണം എന്ന് മാത്രം ആവശ്യമില്ല. ആ കമ്മിറ്റിക്ക് ഒരു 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 ഇൻഫർമേഷൻ കിട്ടിയാൽ തന്നെ അവർ ആ കമ്മിറ്റി യോഗം ചേർന്നിട്ട് കൺസേൺഡ് ആൾക്കാരെ ഡിസ്കസ് ചെയ്തിട്ട് സെറ്റിൽ ചെയ്യാൻ നോക്കണം. ഈ ICC എന്ന് പറയുന്ന കമ്മിറ്റി, ഇന്റേണൽ ഈ കമ്മിറ്റി എന്ന് പറയുന്നത് അതൊരു കുറ്റം കണ്ടുപിടിക്കൽ മാത്രമല്ല, ആ പ്രൊജക്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. അപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവിടെ തന്നെ പറഞ്ഞു തീർക്കാൻ പറ്റും. അത് ഒരു നിയമപരമായിട്ടും അല്ലെങ്കിൽ വളരെ ഗ്രേവായിട്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ICC അവിടുത്തെ ആ കമ്മിറ്റി യോഗം ചേർന്ന് നടപടിക്ക് വേണ്ടി പോലീസിലേക്ക് കൊടുക്കണം. അത് വളരെ ഗ്രേവായ കാര്യങ്ങൾ. ചെറിയ ചെറിയ കാര്യങ്ങൾ അവിടെ തന്നെ സെറ്റിൽ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ കമ്മിറ്റിക്ക് പരാതി ലഭിക്കേണ്ട ഒരാവശ്യമില്ല. ഈ കമ്മിറ്റിയുടെ ഉത്തരവാദിത്തം തന്നെ ആ പ്രൊജക്ട് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അത് ഈ സിനിമാ താരങ്ങൾക്ക് നല്ലതാണ്, നമ്മുടെ പൊതുസമൂഹത്തിന് നല്ലതാണ്, ഈ ഡ്രഗിനെതിരായിട്ടുള്ള ഫൈറ്റിന് നല്ലതാണ്. അത് ആ നിയമത്തിൽ പറയുന്ന ആ കമ്മിറ്റി അതിന്റെ ഡ്യൂട്ടി, അതിന് എന്തിനാണ് നിയോഗിക്കപ്പെട്ടത്, അത് ഭംഗിയായി ചെയ്താൽ തീർച്ചയായിട്ടും അത് എഫക്റ്റീവ് ആവും. അതാവാത്തതാണ് ഇന്ന് സിനിമയിലുള്ള വേറൊരു പ്രശ്നം.
യെസ്, വളരെ നന്ദി ശ്രീ T K Rajmohan ഞങ്ങളോട് പ്രതികരിച്ചതിന്. സിനിമാ മേഖലയിൽ രാസലഹരിയുടേത് ഉൾപ്പെടെയുള്ള ഉപയോഗം വ്യാപകം എന്ന് നേരത്തെ തന്നെ പല കോണുകളിൽ നിന്ന് വാർത്തകൾ പുറത്തു വന്നതാണ്. ഇപ്പോഴിതാ ഷൈൻ ടോം ചാക്കോയുടെ മൊഴിയിലും അങ്ങനെ ലഹരി ഉപയോഗം, പ്രമുഖരായ പല താരങ്ങളും ലഹരി ഉപയോഗിക്കുന്നു എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്.